ഹയർ സെക്കൻഡറി പരീക്ഷ അല്പസമയത്തിനകം ആരംഭിക്കും. മാർച്ച് ഇരുപത്തിയാറ് വരെയാണ് പരീക്ഷ. ഒന്നാം വർഷം നാല് ലക്ഷത്തി പതിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് വിദ്യാർത്ഥികളും രണ്ടാം വർഷം നാൽപ്പത് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതുന്നത്. ഹയർ സെക്കൻഡറി പരീക്ഷകൾക്കായി രണ്ടായിരത്തി പതിനേഴ് പരീക്ഷാ കേന്ദ്രങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകാനായി Thiruvananthapuram Cotton Hill higher secondary സ്കൂളിൽ നിന്നും എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ആത്മവിശ്വാസത്തോടെ കുട്ടികൾ പരീക്ഷയിലേക്ക് പരീക്ഷ എഴുതുവാൻ വേണ്ടി എത്തുന്നു. ചൂടുകാലമാണ്, എന്തൊക്കെ സജ്ജീകരണങ്ങൾ സ്കൂളുകളിൽ ഒരുക്കിയിട്ടുണ്ട്?
രജനി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഒരു പരീക്ഷാകാലം, കടുത്ത വേനൽക്കാലം, ചൂടാണ്. അതിനിടയിലാണ് ഒരു പരീക്ഷാ കാലത്തിന് കൂടി സംസ്ഥാനത്ത് ഇന്ന് ഔദ്യോഗികമായി തുടക്കം കുറിക്കാൻ പോകുന്നത്. പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളുടെ പരീക്ഷയാണ് ഇന്ന് ഔദ്യോഗികമായി തുടങ്ങുന്നത്. ആദ്യ ദിവസം തന്നെ മലയാളം ഭാഷയാണ് അവരുടെ ഇന്നത്തെ പരീക്ഷാ വിഷയം. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഈ ഒരു മണിക്കൂറിലുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ വിദ്യാർത്ഥികളൊക്കെ തന്നെ രാവിലെ സ്കൂളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഹാൾ ടിക്കറ്റുകൾ നോക്കി അവരുടെ പരീക്ഷാ ഹാളുകൾ കണ്ടെത്താനുള്ള തിരക്കിലൊക്കെയാണ്. ആത്മവിശ്വാസം വലിയ രീതിയിലുണ്ട് എന്നുള്ളതാണ് ഓരോ വിദ്യാർത്ഥികളും നമ്മളോട് വ്യക്തമാക്കുന്നത്. പല വിദ്യാർത്ഥികൾ പല വിഷയങ്ങൾ, ഒപ്പം തന്നെ ഒരു വേനലവധി, അധ്യാപകരുടെ നിർദ്ദേശങ്ങൾ, ഒപ്പം തന്നെ ക്ലാസ്സുകൾ, അതൊക്കെ മനസ്സിലാക്കി അതൊക്കെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടുള്ളൊരു പരീക്ഷാ കാലത്തിലേക്കാണ്. നമുക്കറിയാം എല്ലാ മാർച്ച് മാസത്തിലും ഇതേപോലെ തന്നെ വാർഷിക പരീക്ഷകൾ ആരംഭിക്കുമ്പോൾ കനത്ത ചൂടാണ്. അതുകൊണ്ട് തന്നെ ആ ചൂടിനെ മറികടക്കാനുള്ള മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ അധ്യാപകർ കൊടുക്കാറുണ്ട്. അതൊക്കെ പാലിച്ചുകൊണ്ടാണ് ഓരോ വിദ്യാർത്ഥികളും പരീക്ഷയെ നേരിടാൻ എത്തുന്നത്. നമുക്ക് വിദ്യാർത്ഥികളോട് തന്നെ ചോദിച്ചറിയാം എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് അവർ ഈ പരീക്ഷാ ഹാളുകളിലേക്ക് എത്തുന്നത്. മോളെ, എത്രത്തോളം ആത്മവിശ്വാസമുണ്ട് പരീക്ഷാ ഹാളിലേക്ക് പോകാൻ? വളരെ കുറച്ച് സമയമേ ഉള്ളൂ.
എൻ്റെ അടുത്ത് തന്നെ ചോദിക്കണം.
എങ്ങനെയുണ്ട് പരീക്ഷയെല്ലാം പ്രിപ്പയർ ചെയ്തിട്ടുണ്ടോ?
ആ, പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, കോൺഫിഡൻ്റാ,
ഈ നല്ലൊരു ചൂട് കാലമാണ്, അപ്പൊ അതിനിടയിൽ ഒരു പരീക്ഷയാണ്. അപ്പം എല്ലാ രീതിയിലുമുള്ള പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ടോ?
കുഴപ്പമില്ല.
എങ്ങനെയാ നിങ്ങളുടെ അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ എങ്ങനെയുണ്ട്? എല്ലാ പോർഷനും കവർ ചെയ്യാൻ പറ്റുമോ?
ആ, എല്ലാം നല്ല പോസിറ്റീവായിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്.
ഡൗട്ട് ആണെങ്കിൽ വിളിച്ച് ചോദിക്കാനൊക്കെ.
വിളിച്ചു ചോദിക്കാൻ പറ്റും. എല്ലാം കൊണ്ടും അത് നമ്മൾ പ്രിപ്പയർ ആണ്.
ഈ മോഡൽ പരീക്ഷയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു ആത്മവിശ്വാസം കൂടിയിട്ടുണ്ടോ?
ഉം കൂടിയിട്ടുണ്ട്. കൂടാതെ ടീച്ചേഴ്സിനൊക്കെ വളരെ നല്ല പോസിറ്റീവ് വൈബാണ് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ പോസിറ്റീവായിട്ട് ഫിസിക്സ് പഠിക്കാൻ പറ്റുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്.
ഈ നീണ്ട കാലത്തെ പരീക്ഷയാണ്. അപ്പം എല്ലാ വിഷയത്തിനും ഏതായിരിക്കും ടഫ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിന് പ്രത്യേക കൂടുതൽ സമയം കൊടുത്ത് അങ്ങനെ എന്തെങ്കിലും പ്രിപ്പറേഷൻ ഉണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ ഈ ഫിസിക്സും കെമിസ്ട്രിയും തന്നെ ഏറ്റവും കൂടുതൽ ടഫ്. ആദ്യത്തെ എക്സാം തന്നെ ഈ ഫിസിക്സ് ആയതുകൊണ്ട് കുറച്ചും കൂടെ പ്രിപ്പയർ ചെയ്യുന്നത് ഫിസിക്സ് ആയിരിക്കും. പിന്നെ കെമിസ്ട്രിക്ക് അതിനൊപ്പം ഇമ്പോർട്ടൻസും കൂടെ കൊടുക്കേണ്ടതാണ്.
ചൂടുകാലമാണ്, അവർ പരീക്ഷാ പേടിയിലും പരീക്ഷാ പ്രിപ്പറേഷനിലും ഒക്കെയാണ്. നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഏകദേശം എട്ട് ലക്ഷത്തോളധികം വരുന്ന വിദ്യാർത്ഥികളാണ് സംസ്ഥാന വ്യാപകമായും ഒപ്പം തന്നെ ഗൾഫ് മേഖലയിലുമായി പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷകൾ എഴുതുന്നത്. അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ സ്കൂളുകളുടെ ഒക്കെ തന്നെ പ്രധാന കവാടങ്ങളിലാണ് ഇത്തരത്തിൽ പരീക്ഷാ കേന്ദ്രങ്ങളുടെയും പരീക്ഷാ ഹാളുകളുടെയും ഒക്കെ തന്നെ നമ്പറുകൾ, ഹാൾ ടിക്കറ്റ് നമ്പറുകളൊക്കെ തന്നെ രേഖപ്പെടുത്തി റൂം നമ്പറുകൾ ക്രമീകരിച്ചിരിക്കുന്ന ലിസ്റ്റുകളും ഒക്കെ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അവിടെ എത്തി വിദ്യാർത്ഥികളൊക്കെ തന്നെ ഈ അവസാന മണിക്കൂറിൽ അല്ലെങ്കിൽ അവസാന നിമിഷങ്ങളിൽ അവരുടെ ഹാളുകൾ കണ്ടെത്തി അവരുടെ സീറ്റിലേക്ക് അല്ലെങ്കിൽ ഇരിപ്പിടത്തിലേക്ക് പോകാനുള്ള തിരക്കിലൊക്കെയാണ് പലരും ഉള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് Cotton Hill girls higher secondary സ്കൂളിലാണ്. ഒരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് മലയാളവും മറ്റ് വിദ്യാർത്ഥികൾക്ക് ഫിസിക്സ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇന്ന് പരീക്ഷയായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ വിദ്യാർത്ഥികളും അതിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകൾ, പഠനങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കുകയാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കണ്ടതൊക്കെ തന്നെ പല വിദ്യാർത്ഥികളും അവരുടെ അവസാന ഘട്ടം റിവിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് കൂട്ടുകാരുമൊക്കെയായി ഇരുന്ന് ഒത്തൊരുമിച്ച് പഠിച്ച് പരീക്ഷാ ഹാളിലേക്ക് പോകുന്ന ദൃശ്യങ്ങൾ കൂടിയാണ്. രണ്ടായിരത്തി പതിനേഴ് പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഹയർ സെക്കൻഡറിക്ക് മാത്രമായി സജ്ജീകരിച്ചിട്ടുള്ളത് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. അതിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വിദ്യാർത്ഥികളാണ് രണ്ടാം വർഷ പരീക്ഷ എഴുതുന്നത്. ഇതിൽ ഒന്നാം വർഷ പരീക്ഷ എഴുതുന്നത് നാല് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വിദ്യാർത്ഥികളാണ്. അങ്ങനെ വിവിധ വിഭാഗങ്ങളിലായി വിദ്യാർത്ഥികൾ അവരുടെ പരീക്ഷാ ഹാളുകളിലേക്ക് പോകുന്നു. ഇനിയൊരു ചൂടുകാലമാണ്. ആ ചൂടുകാലത്തിനിടയിൽ തന്നെയാണ് ഇത്തരത്തിലൊരു പരീക്ഷാ കാലം വന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും ചില വിവാദങ്ങൾ, വിമർശനങ്ങളൊക്കെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ പരീക്ഷാ നടത്തിപ്പിലുണ്ടായ അപാകതകൾ, വിമർശനങ്ങളൊക്കെ തന്നെ സർക്കാരിനെതിരെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിൽ പരീക്ഷകൾക്ക് ഇന്ന് തുടക്കമാകുന്നത്. നാലാം തീയതി മുതലാണ് എസ് എൽ സി പരീക്ഷ സംസ്ഥാനത്ത് തുടക്കമിടാൻ പോകുന്നത്. അതിനു മുന്നോടിയായി ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷകൾ ആരംഭിക്കുകയാണ്. പരീക്ഷാ നടത്തിപ്പിന് സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ മതിയായ ഫണ്ടില്ല എന്നതടക്കമുള്ള വിമർശനങ്ങൾ സർക്കാരിനെതിരെ ഉയർന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിന് ഓരോ സ്കൂളുകളുടെയും പി ഡി ഫണ്ടിൽ നിന്നൊക്കെ തന്നെ തുക ഇറക്കിക്കൊണ്ട് അല്ലെങ്കിൽ തുക ഈടാക്കിക്കൊണ്ട് പിന്നീട് തിരികെ നൽകാവുന്ന രീതിയിലേക്ക് സ്കൂളിന്റെ പരീക്ഷാ നടത്തിപ്പിന് പണം കണ്ടെത്തണം എന്നുള്ളതായിരുന്നു പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. ആ നിർദ്ദേശത്തിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലാണ് ഇത്തരത്തിൽ ഒരു പരീക്ഷാകാലം, അതിന്റെ പരീക്ഷാ നടത്തിപ്പ് നടക്കുന്നത്. ഒപ്പം തന്നെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് സാമ്പത്തിക പ്രതിസന്ധി ഒരു ഭാഗത്ത് നിലനിൽക്കുന്നു, മറുഭാഗത്ത് പരീക്ഷ നടക്കുന്നു. അതേസമയം തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇടയാക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട ചോദ്യക്കടലാസുകൾ തയ്യാറാക്കുന്നതിൽ വലിയ രീതിയിലുള്ള വീഴ്ച സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പരീക്ഷയുടെ തലേ ദിവസവും അച്ചടി പൂർത്തീകരിച്ചിട്ടില്ല ചോദ്യപേപ്പറിന്റെ എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഒരു ഭാഗത്ത് ഉയർന്നിരുന്നു. ആ വിമർശനങ്ങളെയൊക്കെ തന്നെ തള്ളിക്കൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മാധ്യമങ്ങളെ അടക്കം പേരെടുത്ത് വിമർശിക്കുന്ന സമീപനം മന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. എന്തായാലും അതിനൊക്കെ ഒരു അറുതി വരാൻ പോവുകയാണ്. ആ വിമർശനങ്ങൾക്കിടയിലും ഒപ്പം തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലുമാണ് സംസ്ഥാന വ്യാപകമായും ഒപ്പം തന്നെ ഗൾഫ് മേഖലയിലും മാഹിയിലും ഉൾപ്പെടെയുള്ള രണ്ടായിരത്തി പതിനേഴ് പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ പരീക്ഷകൾക്ക് തുടക്കമിടാൻ പോകുന്നത്. എന്തായാലും അല്പസമയത്തിനകം പരീക്ഷ അവരുടെ കൂൾ ഓഫ് ടൈം ഉൾപ്പെടെയുള്ളവ നൽകിക്കൊണ്ടുള്ള ആദ്യ ഫസ്റ്റ് ബെൽ അടിക്കും. അതിനുശേഷം പരീക്ഷാ ഹാളുകളിലേക്ക് പ്രവേശനമായിരിക്കും. രാവിലെയാണ് ഹയർ സെക്കൻഡറി പരീക്ഷകൾ നടക്കാൻ പോകുന്നത്. ഒരു ബെഞ്ചിൽ രണ്ടുപേരെ ഇരുത്തിക്കൊണ്ട് വളരെ കർശനമായി കർക്കശമായി തന്നെയാണ് പരീക്ഷ നടത്തിപ്പ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നത്. എന്തായാലും നമ്മളിപ്പോൾ കാണുന്നത് പോലെ തന്നെയാണ് സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അധ്യാപകരുണ്ട്, രക്ഷകർത്താക്കളുണ്ട്. അവസാന നിമിഷ മായി അവരുടെ ഓരോ പാഠഭാഗങ്ങളും പരിശോധിക്കുന്ന കാഴ്ചകളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്തായാലും നല്ലൊരു പരീക്ഷാകാലം നമുക്ക് വിദ്യാർത്ഥികൾക്ക് ആശംസിക്കാം. ഒപ്പം തന്നെ ചൂടുകാലമാണ്, അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ തന്നെ അധ്യാപകർ നൽകിയിട്ടുമുണ്ട്. അത്തരത്തിൽ എല്ലാ രീതിയിലും കുറ്റമറ്റ രീതിയിൽ ഒരു പരീക്ഷാ കാലമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നത്. അതേസമയം തന്നെ ഒരു ഭാഗത്ത് വിവാദങ്ങളും വിമർശനങ്ങളും വിദ്യാഭ്യാസ വകുപ്പിനെതിരെ നിലനിൽക്കുന്നുമുണ്ട്.
ശരി
രജനി.
ശരി വീണ്ടും ഒരു പരീക്ഷാകാലം കൂടെ. ഹയർ സെക്കൻഡറി പരീക്ഷകൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് വിദ്യാർത്ഥികൾ. തിരുവനന്തപുരം കോട്ടൺ ഹിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശാലിനി.